Respected dear family members, my pranams to you. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ധന്യമായ ഒരു upanishad സന്ദേശം, a great message from Upanishad which can be applied, which should be applied in our day-to-day life. നമ്മുടെ ജീവിതത്തിൽ പകർത്താവുന്നതാണ് ഈ സന്ദേശം. Word by word I will explain. പദാനുപദം വിവരിക്കാം. സത്യം വദ. Two words in one message. ജീവിതത്തിൽ സത്യമേ പറയാവൂ. You should tell always the truth. Satyam means truth, fact and essence. Truth, fact and essence. സത്യം, വസ്തുത, സത്തായിട്ടുള്ളത്. That is സത്യം വദ. Second message from the same line, ധർമ്മം ചര. ധാർമ്മികമായിട്ട് ജീവിക്കണം. Mother has got matridharma, father has got pitridharma, son has got putradharma, daughter has got putri dharma, wife patni dharma, husband bhartradharma, and a citizen has got pauradharma, a king has got rajadharma, a minister has got amatya dharma. അച്ഛന് പിതൃധർമ്മം, അമ്മയ്ക്ക് മാതൃധർമ്മം, മകന് പുത്രധർമ്മം, മകൾക്ക് പുത്രീധർമ്മം, സഹോദരധർമ്മം, ഭർത്തൃധർമ്മം, പത്നീധർമ്മം, പൗരധർമ്മം, രാജധർമ്മം, ആചാര്യധർമ്മം. Stick to your dharma. Whatever may be the duty that you have undertaken, നിങ്ങളേറ്റെടുത്ത ദൗത്യം, whatever may be the duty given to you, നിങ്ങൾക്ക് തന്നിരിക്കുന്നതായിട്ടുള്ള ധർമ്മം, do that with devotion, dedication and sincerity. അത് ആത്മാർത്ഥമായിട്ടും ഭക്തിയോടുകൂടിയും സമർപ്പണ ഭാവത്തോടുകൂടിയും ചെയ്യുക. ധർമ്മം ചര. ധർമ്മം is also equal to truth, fact and essence for satyam. Duty, responsibility plus privilege for dharmam. ധർമ്മത്തിന്റെ അർത്ഥം ഡ്യൂട്ടി, കർത്തവ്യം, റെസ്പോൺസിബിലിറ്റി ഉത്തരവാദിത്വം, പ്രിവിലേജ് അവകാശം. Mother's duty, mother's responsibility, mother's privileges, മാതൃധർമ്മം.
അമ്മയുടെ ഉത്തരവാദിത്വം, അമ്മയുടെ അവകാശം, അമ്മയുടെ കർത്തവ്യം, മാതൃധർമ്മം. സോ സത്യം വദ, follow truth in the life and follow the path of dharma. Dharmam chara swadhyayan ma pramada. Continuously learn, നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക. Whatever may be your subject area, whatever may be your profession, whatever may be your activities and habit, accordingly നിങ്ങളുടെ സ്വഭാവം അനുസരിച്ചും ഔദ്യോഗിക ഉത്തരവാദിത്വം അനുസരിച്ചും ജീവിത പന്ഥാവനുസരിച്ചും നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ, whatever you are expected to do, for which you continuously learn, നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക. സത്യം വദ ധർമ്മം ചര സ്വാധ്യായാൻ മാ പ്രമദ. Never deviate from self learning. Never deviate from self learning. സ്വയം പഠിക്കുന്നതിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക. സത്യാൻ ന പ്രമദിതവ്യം. Never deviate from truth, practising truth. ജീവിതത്തിൽ സത്യം അനുശാസിക്കുന്നതിൽ നിന്ന് പിന്മാറാതിരിക്കുക. Follow the path of truth and never deviate from that. സത്യത്തിന്റെ വഴിയിലൂടെ പോവുക, അതിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക. ധർമാന്ന പ്രമദിതവ്യം. ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക. Never deviate from dharma. Never deviate from satyam, never deviate from dharmam. സത്യത്തിൽ നിന്നും ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതിരിക്കുക. സോ സത്യം വദ ധർമ്മം ചര സ്വാധ്യായാൻ മാ പ്രമദ സത്യാന്ന പ്രമദിതവ്യം ധർമാന്ന പ്രമദിതവ്യം ഭൂത്യൈ ന പ്രമദിതവ്യം. ഭൂത്യൈ മീൻസ് ക്രിയേറ്റ് സോഷ്യൽ ബോണ്ടേജ്, സാമൂഹിക സമൂഹ ബന്ധം ദൃഢമാക്കിക്കൊണ്ടേയിരിക്കുക. Never deviate from that. അതിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക. സമൂഹത്തിൽ ഐക്യവും ബന്ധവും ഉണ്ടാക്കുക. Never deviate from that. കുശലാന്ന പ്രമദിതവ്യം. കുശലാന്ന പ്രമദിതവ്യം. Live a very happy glorious life and never deviate from that. ഉജ്ജ്വലമായിട്ടുള്ള ഒരു ചൈതന്യവത്തായിട്ടുള്ള ഒരു ജീവിതം നയിക്കുക. കുശലാൻ, കൗശലത്തോടുകൂടി ജീവിക്കുക, സന്തോഷത്തോടുകൂടി ജീവിക്കുക. Live a happy life and never deviate from that. കുശലാന്ന പ്രമദിതവ്യം. So again, സത്യം വദ ധർമ്മം ചര സ്വാധ്യായാൻ മാ പ്രമദ സത്യാന്ന പ്രമദിതവ്യം ധർമാന്ന പ്രമദിതവ്യം ഭൂത്യൈ ന പ്രമദിതവ്യം കുശലാന്ന പ്രമദിതവ്യം ദേവപിതൃകാര്യാഭ്യാം ന പ്രമദിതവ്യം. Always devote a little time for worshipping the God, the omnipotent, omnipresent divine power.
which is controlling us, which is guiding us, which is motivating us, which is giving us the shelter. ഈശ്വരീയ ചൈതന്യത്തിൽ സമർപ്പണ ഭാവത്തോടുകൂടി പ്രാർത്ഥന, ഈശ്വരാരാധന, a part of the day, ജീവിതത്തിലെ ഒരു അംശം. സോ ദേവ കാര്യാഭ്യാം, സിമിലർലി പിതൃകാര്യാഭ്യാം. My parents gave me birth and gave me the opportunity to come to this world and enjoy this world. എൻ്റെ മാതാപിതാക്കള് എന്നെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് ഈ ജീവിതം ആസ്വദിക്കാൻ അവസരം നൽകിയവരാണ്. They gave me the opportunity to enjoy this world, experience this world. And their forefathers, the parents of my parents, their parents go back. They were almost, we consider like divine deities and gods. പിതൃക്കള് ദേവതുല്യരാണ്. So once in a month or once in an year, devote little bit of time for your forefathers and parents, if they are no more. And if they are got converted into Pitru status, പിതൃക്കളുടെ സ്റ്റാറ്റസിലേക്ക് മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളും പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പിതൃകർമ്മം positively you do. Do your പിതൃകർമ്മ with devotion, dedication. Do the worship of the God with devotion, dedication, and never deviate from them, from those activity. Deva Pitrakaryabhyam na pramaditavyam. Very important message is the next message. Swadhyaya pravachanabhyam na pramaditavyam. Learn continuously and whatever you have learned, teach others. എന്തെല്ലാമാണോ നിങ്ങൾ പഠിച്ചത് അത് മറ്റുള്ളവരെ പഠിപ്പിക്കുക. Continuously learn and never deviate from learning. Continuously teach whatever you have learned and never deviate from that. സ്വയം പഠിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക, പഠിച്ചത് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുക, അതിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക. Again, സത്യം വദ ധർമ്മം ചര സ്വാധ്യായാന്മാ പ്രമദ സത്യാന്ന പ്രമദിതവ്യം ധർമാന്ന പ്രമദിതവ്യം ഭൂത്യൈ ന പ്രമദിതവ്യം കുശലാന്ന പ്രമദിതവ്യം ദേവപിതൃകാര്യാഭ്യാം ന പ്രമദിതവ്യം സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം. മാതൃദേവോ ഭവ. Let your mother get herself elevated into the status of the god or divinity.
Let the mother elevate herself to the level of divinity. അമ്മ ഈശ്വര തുല്യയായി തീരട്ടെ. Let mother, it is the responsibility of the mother, getting herself elevated to the level of God in front of the or towards the children. Matrudevo Bhava, Pitrudevo Bhava. Let your father himself get elevated to the level of God or divine nature. അച്ഛൻ ഈശ്വര തുല്യനായി തീരട്ടെ, പിതാവ് ഈശ്വര തുല്യനായി തീരട്ടെ. പിതൃദേവോ ഭവ, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ. Acharya means mentor, teacher means guru. Mentor Acharya, teacher guru. Those who are taking you with him for learning and teaching, he is known as Acharya. Acharya Devo Bhava, let the mentor be elevated himself or herself to the level of God. Matra Devo Bhava, Pitra Devo Bhava, Acharya Devo Bhava. Atithi Devo Bhava. Atithi does not mean guest. The one who suddenly come to our home for help. The one who suddenly comes for help without taking appointment. Appointment ഇല്ലാതെ തിഥി നോക്കാതെ വീട്ടിലേക്ക് പെട്ടെന്ന് കയറി വരുന്ന ആളുടെ പേര് അതിഥി. ദിവസവും സമയവും അപ്പോയിന്റ്മെന്റും എടുക്കാതെ, day, time and without taking appointment, those who are coming for suddenly getting some help is known as Atithi. Atithi Devo Bhava. അതിഥി ഈശ്വര തുല്യനായി തീരട്ടെ. Let himself elevate to the level of God. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യ ദേവോ ഭവ, അതിഥി ദേവോ ഭവ, രാഷ്ട്രദേവോ ഭവ. Let our motherland get elevated to the level of glorious divine power. Bharata Mata. So the Rashtram is like God and divine. Janani Janmabhumischa Swargadapi Gariyasi. Mother and motherland, far higher than the heaven itself. അമ്മയും ജന്മഭൂമിയും ഈശ്വര തുല്യയായി സ്വർഗത്തേക്കാൾ ഉയരത്തിൽ നിലനിൽക്കുന്നു. Let it be like that. അതങ്ങനെ തന്നെ ആവട്ടെ. So great message from Upanishad. സത്യം വദ, ധർമ്മം ചര, സ്വാധ്യായാൻ മാ പ്രമദ. സത്യാന്ന പ്രമദിതവ്യം, ധർമാന്ന പ്രമദിതവ്യം, ഭൂത്യൈ ന പ്രമദിതവ്യം, ദേവപിതൃകാര്യാഭ്യാം ന പ്രമദിതവ്യം, സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ, രാഷ്ട്രദേവോ ഭവ. Learn it thoroughly. Teach your children. My pranams to you. Thank you very much.